കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധവും ജനവിരുദ്ധവുമായ ബജറ്റിനെതിരെ ഷൊർണൂർ മുണ്ടായ സെന്ററിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷനും പെൻഷനേഴ്സ് കൂട്ടായ്മയും സംയുക്തമായാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വില്ലേജ് പ്രസിഡന്റ് പി ജിഷ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും ജനദ്രോഹ നടപടികൾക്കുമെതിരെ ശക്തമായ പ്രക്ഷോഭം ആവശ്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടും ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുമാണ് നമ്മുടെ കേരള സർക്കാർ ഈ പത്ത് വർഷ കാലയളവിൽ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാടെ കേരളത്തെ അവഗണിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്ന ഒരു കാരണത്താൽ മാത്രം കൊണ്ട് ഈ കേരളത്തെ പാടെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാലം അത്രയും ഈ ഭരണം, കേന്ദ്രഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വലിയ ഒരു വികസന പ്രവർത്തനങ്ങളാണ് ഇക്കാലം അത്രയും നടത്തി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒട്ടും കുറവ് വരുത്താതെ, കേരളത്തെ ഇത്രയധികം ഫണ്ട് തരാതെ ശ്വാസം മുട്ടിക്കുമ്പോഴും ഞെരുക്കുമ്പോഴും എങ്കിലും കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നാകെ എല്ലാവരെയും ഒട്ടാകെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ കേരള സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എൻ മുണ്ടൻ സ്വാഗതം ആശംസിച്ചു. മേഖലാ സെക്രട്ടറി കെ ചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി കെ ടി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ടി കുമാരൻ നന്ദി രേഖപ്പെടുത്തി. മുണ്ടായ സെന്ററിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പെൻഷൻകാരും മുതിർന്ന പൗരന്മാരും പങ്കെടുത്തു.